ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗർഭിണികൾ നെയ്യ് കുടിക്കുന്നതിൻ്റെയും തകിടണിയുന്ന ചടങ്ങിനെയും കുറിച്ചിട്ടാണ്. ഈ ചടങ്ങ് എല്ലാ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. പിന്നെ എനിക്കിപ്പോൾ 5 മാസം ആവാനായി, അതുകൊണ്ട് തന്നെ ഞാനിന്ന് നെയ്യും തകിടും വാങ്ങിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളും കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ ഗർഭകാലം എന്ന് പറയുന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള അതിപ്രത്യേകമായൊരു യാത്രയാണല്ലേ. ഈ ഗർഭകാലത്ത് നമ്മുടെയൊക്കെ നാട്ടിൽ തലമുറകളായിട്ട് രണ്ട് മനോഹരമായ ആചാരങ്ങളുണ്ട്. നെയ്യ് സേവിക്കുന്ന ചടങ്ങും തകിട് ജപിച്ച് കഴുത്തിലണിയുന്ന ആചാരം കേട്ടോ. ഗർഭകാലത്തൊരു 5-ാം മാസത്തിലോ അല്ലെങ്കിൽ 7-ാം മാസത്തിലാണ് കേട്ടോ ഈ ഒരു ചടങ്ങ് സാധാരണയായിട്ട് ചെയ്യാറ്. പലതരത്തിലുള്ള നെയ്യ് ഉപയോഗിക്കാറുണ്ട്. നല്ല പശുവിൻ്റെ നാടൻ നെയ്യ്, അല്ലെങ്കിൽ കല്യാണക ഘൃതം, സുഖപ്രസവ ഘൃതം, മഹാകല്യാണ ഘൃതം തുടങ്ങിയിട്ടുള്ളതൊക്കെ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോണ നെയ്യ് കല്യാണക ഘൃതം പറഞ്ഞിട്ടുള്ള നെയ്യാണ്. ഈ നെയ്യ് അമ്പലത്തിലെ പൂജാരി 7 ദിവസം പൂജിച്ചതിന് ശേഷം കേട്ടോ നമുക്ക് കഴിക്കാൻ തരുന്നത്. ഈ ജപിച്ച നെയ്യ് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അമ്മയുടെ ശരീരബലം വർദ്ധിക്കാൻ, ദഹനം മെച്ചപ്പെടുത്താൻ, വാദം ശമിപ്പിക്കാൻ, ഗർഭാസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ കഴിക്കുന്ന നെയ്യ് കല്യാണകൃതമായതുകൊണ്ട് അതിന് വേറെയും കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. മനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അമിതമായിട്ടുള്ള ടെൻഷൻ ഇല്ലാതാക്കും, ഡിപ്രഷൻ ഇല്ലാതാക്കും, ഉറക്കമില്ലായ്മ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കും, ഓർമ്മശക്തി കൂടുതലാവും, അതോടൊപ്പം തന്നെ മാനസിക മനഃശാന്തി കിട്ടും, ഗർഭാധാരണത്തിന് മുമ്പ് ശരീരവും മനസ്സും ബാലൻസ് ചെയ്യാനൊക്കെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇനി കഴിക്കുന്നതിന് മുൻപ് കൊളസ്ട്രോളോ പ്രമേഹമോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഡോക്ടറോടൊന്ന് ചോദിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തകിട് ഗർഭസുരക്ഷാ മന്ത്രം ജപിച്ചിട്ട് കഴുത്തിലോ അരയിലോ അണിയും, അതും ഒരു ചടങ്ങാണേ. ഇതിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഗർഭസ്ഥ ശിശുവിനെ ദൃഷ്ടി, ദോഷം, ഭയം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കാൻ, അമ്മയ്ക്ക് മാനസിക ധൈര്യവും സമാധാനവും കിട്ടാൻ, ദോഷദൃഷ്ടി മാറാൻ, സുഖപ്രസവത്തിനുള്ള ആശീർവാദം ഒക്കെയാണത്രേ കേട്ടോ. ഇതൊരിക്കലും ഒരു മരുന്നല്ല, ഒരു ആത്മവിശ്വാസം മാനസിക ശക്തി നൽകുന്ന ഒരു ആചാരം മാത്രമാണ്. അമ്മയുടെ മനസ്സിന് സമാധാനം ഉണ്ടെങ്കിൽ കുഞ്ഞിനും അതിൻ്റെ പ്രതിഫലം കിട്ടുമല്ലേ. അപ്പം നമ്മൾ ഗർഭിണികളുടെ മനസ്സിന് ധൈര്യവും പോസിറ്റീവും ഒക്കെ നൽകുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ആചാരങ്ങളാണിതൊക്കെ. അപ്പോൾ എനിക്കും ഇതുപോലത്തെ ചടങ്ങും ആചാരത്തിനൊക്കെ ടൈം ആയിട്ടുണ്ട്. 5 മാസത്തിലാണിത് ചെയ്യുന്നത്. അപ്പോൾ 5-ാം മാസം എനിക്ക് തുടങ്ങുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ നെയ്യും തകിടൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനും അമ്മയും അഡ്രും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. എടപ്പാളുള്ള കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നാണ് നെയ്യ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്തിയപ്പോൾ തന്നെ നമ്മുടെ കല്യാണകൃതം നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ വലിയ ബോട്ടിലൊന്നും ചെറുതില്ല. അടുത്ത് നമ്മൾ നേരെ പോയത് ജ്വല്ലറിക്കാണ്. തകിട് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ ഗോൾഡിൻ്റെ തകിടാണ് വാങ്ങിക്കുന്നത്. നമുക്ക് വെള്ളിയുടെയും വേറെ ചെമ്പിൻ്റെ ഒക്കെ വാങ്ങിക്കാം. പക്ഷേ ഞാൻ മാലയിലിടുന്നതുകൊണ്ട് ഗോൾഡാണ് ചൂസ് ചെയ്തത്. അപ്പോഴാണ് അവിടെ കണ്ടത് ഇപ്പോൾ കൂടുതലായിട്ടും ലോക്കറ്റ് മോഡലുള്ള തകിടുകളുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുപോലെ മന്ത്രങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തകിടിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ലോക്കറ്റാണ്. അപ്പോൾ സരസ്വതിയുടെയും കൃഷ്ണൻ്റെയും ഒക്കെ പിക്ചറുള്ള ലോക്കറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ലോക്കറ്റ് വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എടുത്ത ലോക്കറ്റ് ഇതാണേ.
അങ്ങനെ ചടങ്ങിന് വേണ്ടതെല്ലാം ഞങ്ങൾ പർച്ചേസ് ചെയ്ത് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ചടങ്ങുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബായ്, ഇത്രയേ ഉള്ളൂ.